അഞ്ചൽ ആയുർ റോഡിൽ വീണ്ടും വാഹനാപകടം. ലോറിയും പിക്കപ്പും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്.
അഞ്ചൽ ഇടമുളയ്ക്കൽ റോഡിൽ മുസ്ലിം പള്ളിക്ക് സമീപമുള്ള വളവിൽ വെച്ച് നിയന്ത്രണം വിട്ട ലോറി എതിരെ വരികയായിരുന്ന പിക്കപ്പിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് സംഭവം. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പിന്റെ പിന്നിൽ നിന്നും വരികയായിരുന്ന കാറിലേക്ക് പിക്കപ്പ് ഇടിച്ചു കയറി. നിയന്ത്രണം വിട്ട് ലോറി വരുന്നത് കണ്ട് ഡ്രൈവർ ഇടതുഭാഗത്തേക്ക് പിക്കപ്പ് ഒതുക്കി നിർത്തുകയായിരുന്നു. ഒതുക്കി നിർത്തിയിരുന്ന പിക്കപ്പിലേക്കാണ് നിയന്ത്രണം വിട്ട് അമിത വേഗത്തിൽ വന്ന ലോറി ഇടിച്ചു കയറിയത്. മൂന്ന് വാഹനങ്ങളിലും സഞ്ചരിച്ചവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഏറെ നേരം പണിപ്പെട്ടാണ് പ്രദേശത്ത് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. അഞ്ചൽ സിഐ സാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടുകൂടി പിക്കപ്പിന്റെ അടിയിലേക്ക് കയറിയ കാർ ഏറെ നേരം പണിപ്പെട്ട് ഇടിച്ച ലോറി കൊണ്ട് തന്നെ കയറുകെട്ടി മുന്നിലേക്ക് വലിച്ചു മാറ്റുകയായിരുന്നു.
കയറി വന്നിടിച്ചതാണ്.
ഏതാ?
ഇത് ലോറി വരുന്ന വരക്കം കൊണ്ട് അവിടെ നിന്ന് ചവിട്ടി കൊടുത്ത വണ്ടിയാണ്.
ആ ആ. ഓ.
ചവിട്ടി ഇവിടെ വന്ന് നിന്നപ്പോഴത്തേക്കാണ് ഈ കാറും വന്ന് ബാക്കി എടുത്ത് പിടിച്ച് അത് വന്ന് ഇടിച്ചത്.
ആ. നമ്മൾ എവിടത്തേക്ക് പോകുമായിരുന്നു?
ഞങ്ങൾ ചടയങ്ങൾ അഞ്ചേന്ന് പണി കഴിഞ്ഞ് ചടയങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കടയിൽ വേറെ ആൾക്കാർക്ക് വേറെ കുഴപ്പമില്ല ഉണ്ടല്ലേ?
രണ്ടുപേർക്ക് പരിക്കുണ്ട്.
കാറിൽ വന്നു.
അല്ലേ, വണ്ടിയിലുണ്ട്.
വണ്ടിയിലുണ്ട്.
രണ്ടുപേർക്ക് കുഴപ്പമില്ല. നമ്മൾ മൂന്ന് പേരുണ്ടായിരുന്നു. രണ്ടുപേർക്ക്.
സംഭവത്തിൽ അഞ്ചൽ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. ഈ പ്രദേശത്ത് അപകടങ്ങൾ നിത്യസംഭവമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് 11-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.